ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് puffs ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി. ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടു. ഒരു കോടി വ്യൂസ് കിട്ടുന്ന മലയാളം ചാനൽ വരെ കണ്ടു. ഉണ്ടാക്കി നോക്കി, മൊത്തം പാളിപ്പോയി. അപ്പോൾ ഒരു കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഒന്നും കൂടെ ട്രൈ ചെയ്യുക പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇത് ഫ്ലേവറുടെ ഇതിട്ട് അവിടെയുണ്ട്. 200 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന അൺസാൾട്ടഡ് ബട്ടറാണ്. അതുകൊണ്ട് ഞാനിതിലേക്ക് ചെറിയ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. 1 ടേബിൾ സ്പൂണാണ്. ഇതിന് പകരം ഞാൻ ഇവിടെ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നോമ്പായതുകൊണ്ട് തൊണ്ടയ്ക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ, സൗണ്ടൊക്കെ കുറച്ചൊരു മാതിരിയാണ്. ഇനി നമുക്ക് വേണ്ടത് ബട്ടറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ്. ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ വീട്ടിലുണ്ടാക്കിയത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് ചിലവ് കുറയും കേട്ടോ. ഇതൊന്ന് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടിട്ട് നമ്മുടെ പുട്ടൊക്കെ നനയ്ക്കില്ലേ, അതുപോലൊന്ന് നനച്ചെടുക്കാം. എല്ലാവിടെയും ഈ ബട്ടർ നല്ലപോലെ സ്പ്രെഡായിട്ട് വരുമ്പോൾ നമുക്ക് തണുത്ത വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അതേസമയം നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. വെള്ളം കൂടരുത്. വെള്ളം കൂടി നമ്മൾ പൊടിയിട്ട് വെച്ചാൽ പിന്നെ ഇതിൻ്റെ കണക്കൊക്കെ തെറ്റും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ബട്ടർ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപയോഗിക്കാൻ നല്ല തണുത്ത ബട്ടറാണ് വേണ്ടത്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
നല്ല സോഫ്റ്റായിട്ട് അതേസമയം ഒട്ടും ഇങ്ങനെ വെള്ളം, അതായത് ലൂസാവാതെ വേണം കുഴച്ചെടുക്കാനായിട്ട്. 5 മുതൽ 10 മിനിറ്റ് വരെ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഈ ബട്ടറൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചതൊക്കെ അങ്ങനെ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്രം നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. മൈദയായാലും ശരി, ഗോതമ്പ് മാവായാലും ശരി, നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ കുറേ സമയം കുതിർത്ത് വെച്ചിട്ട് വേണം അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാനായിട്ട്. ഇതുപോലെ കുഴയ്ക്കുമ്പോൾ ലാസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ, സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രം നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കഴുകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു 20 മിനിറ്റ് സമയത്തേക്ക് മൂടി മാറ്റി വെക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പൊടിയിട്ടിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ചെറുതായിട്ട് ഒന്ന് തൂവി കൊടുക്കാം. നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടി തൂവി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ കുഴലിലും കുറച്ചും കൂടെ പൊടിയാക്കുന്നുണ്ട്. ഇപ്പം നല്ല നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്തു വെച്ച ബട്ടറിൽ 1/3 ഭാഗം എടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കി കൊടുക്കാം കേട്ടോ, കട്ടിയുണ്ടാവും.
ഇതുപോലെ അവിടെ ഇവിടെ പീസായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്രസ് ചെയ്തെല്ലാം അവിടെയും ഒരുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കവറായിട്ട് നിൽക്കണ പോലെ ആക്കി കൊടുക്കുക. നമ്മുടെ കൈയിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇതിങ്ങനെ കുറേ മെൽറ്റായിക്കോളും. നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. പൊടി കുറഞ്ഞിട്ടാ തോന്നുന്നു, ചെറുതായിട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് പൊടി തൂവി കൊടുക്കാം. മടക്കിയെടുക്കാം. പരത്തുമ്പോൾ നന്നായിട്ട് പൊടി തൂവിയിട്ട് പരത്തണം കേട്ടോ. പരത്തി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കത് പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കാം. ഇത് പൊടി കുറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വരുന്നത്. പൊടി കൊടുക്കുന്നുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ.
കണ്ടോ? ഇനി ഒരു സിപ്ലോക്കിലോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ പാക്കറ്റിലോ അല്ലെങ്കിൽ ബോക്സിലോ ആക്കിയിട്ട് നമുക്ക് 1 മണിക്കൂർ സമയത്തേക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇത് റാപ്പ് ചെയ്യാനുള്ള ഒരു കവർ കിട്ടും, അതാണ് നല്ലത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതാണ്. അപ്പം ഞാനിതിലേക്ക് ആക്കി വെക്കാം. നമുക്കൊരു മണിക്കൂർ സമയത്തേക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് സാധനം പുറത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? നമുക്കിനി നിറയെ പൊടി തൂവി കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് പരത്തിയെടുക്കാം. നേരത്തെ നമ്മൾ പൊടി തൂവി കൊടുത്തത് പോരാഞ്ഞിട്ടാ തോന്നണു, ഒട്ടി പിടിച്ചിരുന്നു കേട്ടോ. പതുക്കെ പരത്തിയെടുക്കാം. പരത്തുമ്പോൾ റെക്റ്റാങ്കിളിൽ തന്നെ പരത്തണം. റെക്റ്റാങ്കിൾ അഥവാ സ്ക്വയറായിട്ട് പരത്തണം കേട്ടോ. പൊടി മറിച്ചിട്ട് കൊടുക്കണം. ഞാൻ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രിഡ്ജിലുള്ള ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ കൈകൊണ്ട് പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുറേ ചെയ്ത് കഴിയുമ്പോൾ കയ്യിലത്തെ ചൂട് കൊണ്ടായിക്കോളും. അപ്പം ഞാനിത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് പൊടി വിതറി കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ മടക്കിയെടുക്കണം. കൊണ്ട് നമ്മൾ അത്യാവശ്യം ഇതിട്ട് ചെയ്തത് കൊണ്ട് ഒട്ടിപ്പിടിക്കാത്തവരുണ്ട്. അധികമുള്ള പൊടിയൊന്ന് തട്ടി കൊടുക്കാം കേട്ടോ. കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് മടക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു അരമണിക്കൂർ സമയത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കണം. പക്ഷെ എനിക്കത്ര സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രീസറിലാണ് വെക്കണം. ഫ്രീസറിലാകുമ്പോൾ നമുക്കൊരു 15 മിനിറ്റ് വെച്ചാൽ മതിയാവും. വീണ്ടും സിപ്പിലാക്കാം. 15 മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. ഇപ്പം നമ്മുടെ മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ പരത്തിയെടുക്കണം. ആയിട്ട് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ.
നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. തേച്ച് കൊടുക്കാം. അപ്പോൾ ബട്ടർ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി തൂവി കൊടുക്കാം. നേരത്തെ പോലെ തന്നെ മടക്കിയെടുക്കാം. അപ്പോൾ ഇത് പരത്തുമ്പോൾ ഇടയ്ക്കൊക്കെ തിരിച്ച് മറിച്ചിട്ട് പരത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ പൊടിയും തൂവി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. കണ്ടോ, നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ അരമണിക്കൂറാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. സമയമില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ 15 മിനിറ്റ് സമയത്തേക്ക് ഫ്രീസറിലെടുത്ത് വെക്കുകയാണ്. നമ്മൾ മൂന്നാമത്തെ വട്ടം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്നും കൂടെ പരത്തി മടക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ഒന്നോ രണ്ടോ തവണ ചെയ്യണം കേട്ടോ. നമ്മൾ എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ലെയർ കിട്ടും. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയാവാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. പരത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ നൈസായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി തൂവിയിട്ട് നമുക്കൊന്നും കൂടെ മടക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാം. പക്ഷേ എനിക്കിന്ന് അത്ര സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു വട്ടം മാത്രമേ ചെയ്യുന്നുള്ളൂ. വെക്കാം. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് സമയമായതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ വെച്ചു കേട്ടോ. വേറെ പണിയുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ആയി. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഉണ്ട്, ഇപ്പോഴാണ് ഇത് ഇങ്ങനെ കട്ടയായിട്ട് നമുക്ക് പരത്താൻ ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നത്. ശരിക്കും ഇങ്ങനെയാണ് വരിക കേട്ടോ. അതൊന്ന് പതുക്കെ പരത്തിയെടുക്കാം. ഇപ്പം ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് പരത്തുമ്പോൾ ഒരു 1/4 ഇഞ്ച് കനത്തിൽ വേണം പരത്താനായിട്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യണം കേട്ടോ. ഒരു അളവ് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. സൈഡൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണ്ട്.
ചെറുതായിട്ട് മാറ്റാം. നമ്മൾ ഈ സൈഡ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ അപ്പുറത്തെ സൈഡ് 8 ഇഞ്ച് വീതിയുള്ളത് ഇപ്പം 4 ഇഞ്ചായിട്ട് നടുവിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക. നമുക്കിതൊന്ന് മൂന്നാക്കി എടുക്കണം. സ്കെയിലിൽ അതിൻ്റെ മാർക്കൊക്കെ ഇതിലാവുണ്ടോന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടോ. ഒരു സൈഡ് കുറച്ചൊന്ന് ചെറുതാവും തോന്നണം. അപ്പം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. പതുക്കെ എടുക്കാം കേട്ടോ. ഇവിടെ തവ നന്നായിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബേക്ക് ചെയ്യാനുള്ളത് വലിയൊരു അലുമിനിയം പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ലെയറൊക്കെ ഒട്ടിപ്പിടിച്ച് തോന്നുന്നു. ഇനി ബേക്കാകുമ്പോൾ വരുമോയെന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമുക്ക് കുറച്ച് ചിക്കൻ മസാല വെച്ച് കൊടുക്കാം. ഒന്ന് മടക്കി കൊടുക്കാം, അതുപോലെ മടക്കി കൊടുക്കാം. പിന്നെ എല്ലാതും ചെയ്തെടുക്കാം. അപ്പം ഞാനിതെല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ചിലത് കുറച്ച് വീതി കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ ബേക്ക് ചെയ്യാനുള്ള ട്രേ. ഇതിലേക്ക് ആ ബട്ടർ ഇട്ട കവറൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
ഈ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മുട്ടയുടെ മഞ്ഞക്കരു എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മുട്ട തേച്ചിരിക്കുന്നത് ചെറുതായിട്ടൊന്ന് ഇതിലേക്ക് കോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒരു തിളക്കം കിട്ടാനാണ്. ഇപ്പോൾ ബ്രഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രഷ് എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു പഴയ അലുമിനിയം ചട്ടി ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് ഇതുപോലെ റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കാണ് നമ്മളിത് ഇറക്കി വെക്കേണ്ടത്. സൂക്ഷിച്ച് വേണം വെക്കാനായിട്ട്. ഇതുപോലെ വെച്ച് കൊടുക്കുക. ബേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ചുറ്റും കുറച്ച് ഗ്യാപ്പ് വേണം കേട്ടോ. നമുക്ക് അടച്ച് വെക്കാം. ഇതിൻ്റെ ചൂട് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് തവ എടുക്കുന്നുണ്ട്. നല്ല ചൂടായ ഇരുമ്പ് തവയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ചൂടും കൂടെ നമ്മുടെ പപ്സിന് കിട്ടും. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ബേക്ക് ചെയ്യാനായിട്ട്. ഇങ്ങനെ നമുക്കൊരു 40 മിനിറ്റ് ബേക്ക് ചെയ്യാൻ വേണ്ടി വരും. 40 മിനിറ്റൊന്നും ആയില്ല, നല്ലൊരു മണം വന്നു കേട്ടോ. അപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കട്ടെ. സംഭവം സൂപ്പറായിട്ടുണ്ട്. വേഗം എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ puffs ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓവൺ ഉപയോഗിക്കുന്നവരെല്ലാവരും പറയും, ഓരോ ഓവൺ ഓരോ പോലെയായിരിക്കും, നിങ്ങളുടെ ഓവണിൻ്റെ ചൂടനുസരിച്ച് വെക്കാനായിട്ട് പറയും. അതേപോലെ തന്നെയാണ് നമ്മളിങ്ങനെ പാത്രത്തിൽ ബേക്ക് ചെയ്തെടുക്കുമ്പോഴും ഓരോ പാത്രത്തിനും ഓരോ വലിപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളതിനകത്ത് വെക്കുന്ന പാത്രവും പുറത്തുള്ള ആ ഒരു പാത്രവും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ വെക്കുന്ന ഫ്ലെയിമിലുള്ള വ്യത്യാസം, അതെല്ലാം കൂടെ കണക്കിലെടുത്തിട്ട് വേണം ഈ ബേക്കിംഗ് ഒരു ടൈം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. സാധാരണ ഒരു പാത്രമാണെങ്കിലും ശരി, ഓവണാണെങ്കിലും ശരി, 10 മിനിറ്റാണ് പ്രീഹീറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഞാനിവിടെ നല്ല ഫുൾ ഫ്ലെയിമിൽ അത് ഇങ്ങനെ ചൂടാക്കാൻ വെച്ചു. പക്ഷെ ഞാൻ ഈ ഓരോ പപ്സിലും ഇങ്ങനെ എഗ് വാഷ് ചെയ്തെടുക്കുമ്പോഴേക്കും 10 മിനിറ്റല്ല 15 മിനിറ്റ് കൂടുതൽ തന്നെ അത് നല്ലപോലെ ചൂടായി. ഒരു puffs ഉണ്ടാക്കുക പറഞ്ഞാൽ ഒരു 40 മിനിറ്റ് 50 മിനിറ്റൊക്കെയാണ് സമയം വേണ്ടി വരിക. പക്ഷെ അത് നന്നായിട്ട് ചൂടായി. കൂടാതെ ആ ഇരുമ്പ് തവിയെ നല്ലപോലെ ചൂടാക്കിയിട്ട് വെച്ചത് കൊണ്ട് 40 മിനിറ്റ് വേണ്ടി വന്നില്ല, ഒരു 30 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലപോലെ ബേക്കായി. പക്ഷേ ഞാൻ സമയം നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ നല്ലൊരു മണം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അത് വെച്ചുകൊണ്ടിരുന്ന കാര്യമില്ല പറഞ്ഞിട്ടാണ് ഞാൻ വേഗം എടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു puffs ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ട് ആദ്യം വെച്ച puffs. പിന്നെ ഞാൻ ഇതൊക്കെ ടൈം ശ്രദ്ധിച്ചാണ് വെച്ചത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് puffs ഉണ്ടാക്കണം എന്നുള്ളത് നല്ലപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓയിലൊക്കെ എടുത്ത് ടൈം വേസ്റ്റ് ചെയ്യണ്ട, ബട്ടർ എടുത്ത് തന്നെ ഉണ്ടാക്കുക. ബട്ടർ എടുത്താൽ മാത്രമേ ഇത്രയും നല്ലൊരു puffs നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് ആദ്യം ഉണ്ടാക്കിയതാണ്, കുറച്ചൊന്നും കരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും കൂടെ ഒന്ന് നമുക്കാക്കി നോക്കാം. ഇതോ ലെയറ് പരത്തി വെച്ചപ്പോൾ ലെയറില്ലാ തോന്നി, പക്ഷെ നല്ല ലെയർ വന്നിട്ടുണ്ട് കണ്ടില്ലേ. സൂപ്പർ.